ബാംഗ്ലൂരിൽ നിന്നുൾപ്പെടെ കേരളത്തിലേക്ക് വൻതോതിൽ എംഡിഎംഎ എത്തിക്കുന്ന സംഘത്തിലെ പ്രധാനിയെ ബാംഗ്ലൂരിൽ നിന്നും പാറശാല പോലീസ് പിടികൂടി. അങ്കമാലി സ്വദേശിയായ ഡെന്നി ജോസാണ് പോലീസിന്റെ പിടിയിലായത്.
ബാംഗ്ലൂരിൽ നിന്നുൾപ്പെടെ കേരളത്തിലേക്ക് വൻതോതിൽ എംഡിഎംഎ എത്തിക്കുന്ന സംഘത്തിലെ പ്രധാനിയെ ബാംഗ്ലൂരിൽ നിന്നും പാറശാല പോലീസ് പിടികൂടി. നഴ്സിംഗ് വിദ്യാർത്ഥി കൂടിയായ ഡെന്നി ജോസിനെയാണ് പോലീസ് പിടികൂടിയത്. അങ്കമാലി സ്വദേശിയും ബാംഗ്ലൂരിൽ മഞ്ജുശ്രീ നഴ്സിംഗ് കോളേജിൽ രണ്ടാം വർഷ നഴ്സിംഗ് വിദ്യാർത്ഥിയുമായ 21 വയസ്സുള്ള ഡെന്നി ജോസിനെയാണ് ബാംഗ്ലൂരിൽ നിന്നും പാറശാല പോലീസ് അതിസാഹസികമായി പിടികൂടിയത്. ഈ മാസം 9-ന് ബാംഗ്ലൂരിൽ നിന്നും എംഡിഎംഎയുമായി പാറശാലയിലെത്തിയ നെയ്യാറ്റിൻകര വെൺപകൽ സ്വദേശിയായ ശ്യാമിനെ പാറശാല പോലീസും ഡാൻസാഫ് സംഘവും പിടികൂടിയിരുന്നു. ഈ അന്വേഷണത്തിന്റെ ഭാഗമായാണ് കേരളത്തിലേക്ക് എംഡിഎംഎ എത്തിക്കുന്നതിന് ബാംഗ്ലൂരിൽ ഇടനിലക്കാരനായി പ്രവർത്തിച്ചു വന്ന ഡെന്നി ജോസിനെ കുറിച്ച് വിവരം പോലീസിന് കിട്ടിയത്. കേരളത്തിൽ നിന്നും എംഡിഎംഎ വാങ്ങാൻ ബാംഗ്ലൂരിൽ എത്തുന്നവർക്ക് എംഡിഎംഎ വാങ്ങി നൽകുന്നതാണ് ഡെന്നി ജോസിന്റെ ജോലി. ഇയാളുടെ പേര് വിവരങ്ങൾ പുറത്തു വരാതിരിക്കാനുള്ള ശ്രമവും പ്രതി നടത്തിയിരുന്നു. പാറശാല എസ്ഐ ദീപു എസ് എസിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഒരാഴ്ചയോളം ബാംഗ്ലൂരിൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. കേരളത്തിൽ നിന്നുള്ള ചിലർ ബാംഗ്ലൂരിൽ എംഡിഎംഎ വാങ്ങുന്നതിന് വേണ്ടി ഇടനിലക്കാരായി പ്രവർത്തിക്കുന്നതായും പോലീസിന് സൂചന ലഭിച്ചിട്ടുണ്ട്. തുടരന്വേഷണം അവരിലേക്കാണെന്നും പാറശാല എസ്ഐ അറിയിച്ചു. കസ്റ്റഡിയിലെടുത്ത പ്രതിയെ തിരുവനന്തപുരം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.